ഹലോ മക്കളെന്തൊക്കെ സുഖല്ലേ? ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം ഓൻ്റെ ഒരു വീട് എന്നാണ് ഓൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ഏ അതാണല്ലോ ഏറ്റവും വലുത്. പക്ഷെ നമ്മളൊരു പ്ലാനൊക്കെ വരച്ച് നമ്മളൊരു വീടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ലേശം ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു അടിപൊളി വീടാണ്. ഈ ത്രീ ഡി നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ ഒരു വീടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള രസകരമായൊരു വീടാണ്. പക്ഷേ നമ്മൾ ഇത്രയോളം പൈസയും കാര്യങ്ങളൊക്കെ മുടക്കി നമ്മൾ വീടുണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടി വരും? നമ്മൾ ഓരോ ഏരിയക്കും നില നിലയും വിലയും കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് കണ്ടോ, ഫുള്ള് കാട് പിടി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇനിയിപ്പോൾ വേറെ വീടും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഭാവിയിൽ ഇവിടെ വീട് വരില്ല, അത്രയോൾക്കും ഉള്ളോട്ടാണ്. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇത്രകൾക്കും വലിയ പൈസയും കാര്യങ്ങളും മുടക്കി ഇങ്ങോട്ടൊരു വീട് ഉണ്ടാക്കേണ്ടി ഒരു ഇത് ഞാൻ കാണുന്നില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവും കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഉള്ളൊരു വീടൊക്കെ ഉണ്ടാക്കുള്ളൂ. നമ്മൾ കൂടാൻ വേണ്ടി നല്ലൊരു വൃത്തിയുള്ള ഒരു വീട്, മറ്റുള്ളവർ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ലേസർ ഇത് വേണമെങ്കിൽ കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ വെറും ഒരു ഫാൾട്ടാണ്. ഈ ഒരു ഏരിയ ഇത്രകൾക്ക് ഞാൻ വലിയ പൈസയും കാര്യങ്ങളും മുടക്കി നല്ലൊരു നല്ലൊരു ഭംഗിയുള്ള വീടാട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ല അത്യാവശ്യം അത് ആയിര രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ രണ്ടാം നിലൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഡമ്മി സൺസൈഡും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഡമ്മി സൺസൈഡാണ്. കാരണം താഴത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വീടിന് നല്ലൊരു ഹൈറ്റും കാര്യങ്ങളും കിട്ടിയും വേണം. കാണുന്ന സമയത്ത് വലിയൊരു വീടായിട്ട് തോന്നുകയും ചെയ്യും. ഇതൊക്കെ കണ്ട സ്ലാബ് നമ്മൾ അടിയിൽ വാർക്കുന്ന സമയത്ത് സ്ലാബൊക്കെ ഒരൊറ്റയടിക്ക് വാർത്താണ്. അതിൻ്റെ മുകളിലുള്ള ഡമ്മി സൺസൈഡാണ് ഇത് വരുന്നത്. കണ്ടോ, അത് ഇത് ഇതേമാതിരി ചെരിവ്, നിങ്ങൾ ത്രീ ഡിയിൽ കണ്ട ഫ്രണ്ടിലുള്ള ചെരിവ്. ഇതൊന്നും ശരിക്കും നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്, ഇതൊക്കെ റോഡ് സൈഡിലാണ് കൊടുക്കുന്നത്. റോഡ് സൈഡിൽ കൊടുക്കുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് കാണും. ഈ വീടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് ലക്ഷ്യം വെച്ച് ആൾക്കാർ വരണം. ഈ വീട് കാണാൻ ലക്ഷ്യം വെച്ച് വന്നാൽ തന്നെ എന്താ ഉള്ളൂ, നമുക്കിത് മുതലാവുള്ളൂ. നമ്മൾ ഇത്രയും പൈസയും കാര്യങ്ങളും മുടക്കുക മറ്റുള്ളവർ കാണുമ്പോഴല്ലേ നമ്മൾ ഇത്രയും കാര്യം പൈസയും കാര്യങ്ങളും മുടക്കി നമുക്കൊരു ആവേശമാവുള്ളൂ. ആ ഒരു ആവേശം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉമ്മാതി വീടുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ റോഡ് സൈഡിലെല്ലാം ഉണ്ടാക്കണം. പക്ഷെ വെറും മറ്റുള്ളവർ കാണാനും വേണ്ടിയല്ല, ലേശമൊക്കെ ഒരു മോഡൽ നമ്മൾ ഉണ്ടാക്കണം. ഇമ്മായി സ്ഥലത്ത് ഉണ്ടാക്കുമ്പോൾ വലിയ ചെറിയൊരു മോഡലൊക്കെ മതി. വലിയ പൈസയും കാര്യങ്ങളും മുടക്കാതെ ചെറിയൊരു മോഡൽ മതി. എന്നാലും പ്രശ്നമില്ല. അത്യാവശ്യം ഒരു മനുഷ്യൻ കാണുന്ന സമയത്ത് അയ്യടാ പറയാത്തൊരു വീട്. ഇതിനെ സംബന്ധിച്ച് ഇത് ഇവർക്ക് വെറും ലോസാണ്. ഈ വീട് ഇത്രയ്ക്കും പൈസ മുടക്കി ഇവിടെ ഉണ്ടാക്കുന്നത് ഭയങ്കര ലോസായിട്ട് തന്നെ ഇവർക്ക് വരും.
ഏകദേശം ഈ വീടിൻ്റെ ഒരു മോഡലായിട്ട് തന്നെയാണ് ആ വീട് വരുന്നത്. ഏകദേശം കണ്ടോ, ഇതിൻ്റെ ഈ മുകളിൽ അഫ്റ്റാൻ്റെ മുകളിൽ വരുന്ന ഈ ചെരിവ് കണ്ടോ, ഈ ഡമ്മിൻ്റെ ഇതും ഡമ്മിയാണ് വന്നത്. ഈ മുകളിൽ വരുന്ന ഡമ്മി സൺസൈഡ് വന്നത് അതേ ഒരു മോഡലാണ്. പക്ഷെ നമ്മൾ ഈ അവിടെയും ഇവിടെയും കാണുന്ന ഈ പ്ലാനുകൾ, എല്ലാ പ്ലാനുകളും ഈ എൻജിനീയേഴ്സ് പ്ലാൻ കൊണ്ടുവന്ന് കാണിച്ചു തരുമ്പോൾ നമ്മൾ ആ അടിപൊളിയാണ് ഇത് ഇവിടെ ഉണ്ടാക്കുക, ആ ഒരു കാഴ്ചപ്പാടുണ്ട്. കുറേയൊക്കെ നമ്മൾ ഏരിയയെ പറ്റിയും വിലയിരുത്തണം. ഇത് നല്ലൊരു സൈറ്റിലാണ് ഈ വീട് കിടക്കേണ്ടത്. റോഡ് സൈഡിൽ നല്ല കാഴ്ചയുള്ള ഏരിയ, നല്ലൊരു എടുപ്പാണ്. ഇവിടെ നമ്മൾ എത്ര പണം മുടക്കിയാലും വിഷയമില്ല. ഒരു കാഴ്ചയുള്ള ഏരിയ ആയതുകൊണ്ട് പുതിയ പുതിയ ആൾക്കാർ സന്ദർശിക്കാനുണ്ടാവും. ഓക്കെ, അപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരുത്തണം.
അതേപോലെ തന്നെ ഇതൊരു പുതിയൊരു മോഡലാണ്. ഇത് നമ്മൾ ഇത്രയും കാലം ചെയ്യാത്തൊരു പണിയാണ്. ഇത് ഇവിടെ ഈ ഒരു സൈറ്റിലാണ് നമ്മൾ പുതിയൊരു ഇത് ചെയ്തത്. ഇത് കണ്ടോ, ഇത് വയറിങ് ചെയ്യാനും സാധാരണ നമ്മൾ വയറിങ് ചെയ്യാനും വേണ്ടി ഒരു നേരെ കറക്റ്റ് അതിൻ്റെ മുകളിലിടാം. ഇതൊരു ചെറിയൊരു എഡ്ജ് വരുന്നുണ്ട് ഇവിടെ, ഒരു എട്ടിഞ്ചിൻ്റെ ഒരു ചാല്. ഈ എട്ടിഞ്ചിൻ്റെ ചാലിലാണ് എന്ത് ചെയ്ത് ലൈറ്റ് കൊടുത്തത്, എൽ ഇ ഡി കൊടുത്തത്. ഈ പലക കൊണ്ട് പൊളിക്കാൻ നമ്മൾ ലേശം ബുദ്ധിമുട്ടാണ്. ഈ പലക കിട്ടാൻ ഭയങ്കര പണിയാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്ത് ഇത് പൊളിക്കണമെന്ന് നമ്മളിത് പൊളിച്ചില്ല. ഇത് നമ്മളിത് പൊളിച്ച് കഴിഞ്ഞിങ്ങാട് പിന്നെ ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇത് പൊളിച്ചത്. കാരണം ഇത് ഫുള്ള് ജാമായി കിടക്കും, ഇതിൻ്റെ എല്ലാ സൈഡും ജാമായി കിടക്കും. പലക കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ലേശം ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് വെള്ളം വലിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, ആ ചീർക്കലായിട്ട് പോയി കിട്ടും. ചീർക്കൽ പോകുമ്പോൾ പിന്നെ സ്വാഭാവികം ഓട്ടോമാറ്റിക്കായിട്ട് ചെറിയ ലൂസ് വരും. അതിൽ പൊളിച്ചതാണ്. ഇതൊരു പുതിയൊരു ഡിസൈനാണിത്. കുഴപ്പമില്ല, അത് പരി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാവും. ഭംഗി മാത്രമല്ല, ഇത് കറക്റ്റ് ലൈറ്റ് ഇടുന്നത് കറക്റ്റ് ഇതിൻ്റെ മുകളിൽ കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല. അങ്ങനെ ഒരു സുഖമുണ്ട് ഇതിൽ. സാധാരണ ലൈറ്റിട്ട് വയറിങ്ങാർ വയറിങ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, ആണി അടിക്കാനൊന്നും കയ്യിലല്ല, ഷീറ്റിൻ്റെ മുകളിൽ വെക്കല്ലേ ചെയ്യുക. ഇത് കറക്റ്റ് ഇതിൻ്റെ മുകളിൽ ആണി അടിക്കുക, ആണി അടിക്കുക, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല, നല്ല വൃത്തിയിൽ കണ്ടീഷനിൽ നിൽക്കും. നമുക്ക് പ്രശ്നമാണ്, നമ്മളെ പല കുറേ നഷ്ടപ്പെടും. ഇതിപ്പോൾ ഒരു ഒരു ആറ് ഏഴ് പല പത്ര ഈ ഒരു ഏരിയ പോയി ഏഴ് പലക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആറ് കുവിക്കോളം സാധനം ഇവിടെ കിടക്കുക നഷ്ടപ്പെടുകയാണ്. പിന്നെ ഇതിന് നമ്മൾ തെർമോക്കോളും കാര്യങ്ങളും അതൊന്നും വൃത്തി കിട്ടില്ല. ഇതാകുമ്പോഴുള്ള കറക്റ്റ് വൃത്തിയിൽ തന്നെ പോകും. ഇതന്നെ ആയിട്ടുണ്ട് സൈഡൊക്കെ ലേശം പൊട്ടി പോയൊക്കെ പല കിട്ടാൻ പൊട്ടിച്ചെടുത്തതാണ്. അതാണ് തോതിലായത്. നല്ലൊരു വീടാണ് കാര്യം എന്തായാലും കേട്ടോ. വമ്പനായിട്ടാണ് വീട്. ഇവിടെ നോക്കി നിങ്ങൾ എന്തോ ലൈറ്റായി താഴത്തുനിന്ന് നോക്കിയാൽ വീടിൻ്റെ ഹൈറ്റുകൾ കാണാം. ഇല്ല, പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു വൃത്തിയുള്ള വീട്, ഷോവാളും കാര്യങ്ങളൊക്കെ പൊന്തി നല്ലൊരു പണി വൃത്തിയുള്ള വീടായി വരും. പക്ഷേ ഈ വീട് ഒരിക്കലും ഇത്ര പൈസ മുടക്കി ഇവിടെ ഉണ്ടാക്കരുത്. ഏഹ് കാരണം ഒരു കാടിന് മൂല തന്നെയാണ്, ഒരു മനുഷ്യന്മാർ ഈ ഏരിയയിൽ എത്തിപ്പെടില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മളേ നിർബന്ധമായിട്ട് നമ്മൾ ഓരോ ആൾക്കാർ വീടുണ്ടാക്കുന്ന സമയത്ത് ചെറിയ ഇത് നമ്മളൊന്ന് ലേശം ചിന്തിക്കേണ്ടിയുണ്ട്. നമ്മൾ ഈ എഞ്ചിനീയേഴ്സിന് പ്ലാനും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ആഗ്രഹങ്ങളുണ്ട്. നമ്മളെ ഏരിയനെ പറ്റി ഒന്ന് ലേശം വിലയിരുത്തി വേണം. ഏരിയനെ പറ്റി ലേശം വിലയിരുത്തി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ലേശം ഒരു കാര്യം ഉണ്ടാവും. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ താല്പര്യം കേട്ടോ. ഇതിപ്പോൾ ഈ പാർട്ടിൻ്റെ നമ്മളെ ക്ലൈൻറ്റിൻ്റെ താല്പര്യം ഇങ്ങനെ ആയിരുന്നു, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നല്ല വീട് ഉണ്ടാക്കാനുള്ള അത് ക്ലൈൻറ്റ് ഉണ്ടാക്കി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ മോശം പറയുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു ഇത് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, thank you. വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്.